ഹലോ, അപ്പോൾ ഞങ്ങൾക്ക് ഇന്നൊരു ഔട്ടിംഗ് വ്ളോഗാണ് കേട്ടോ. ഞാനും ഏട്ടനും നന്നൂസും അച്ഛനും അമ്മയും എല്ലാവരും ഉള്ളൊരു വ്ളോഗാണ് കേട്ടോ. ഇന്ന് ഞങ്ങളൊന്ന് YMALL വരെ പോയതാണ്. ഞങ്ങൾക്ക് തൃപ്രയാർ പോകേണ്ട വേറൊരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ പോയപ്പോൾ എന്തായാലും വൈമാളിൽ കയറിയതാണ്. അച്ഛനും അമ്മയും വൈമാളിൽ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അത് കാരണം അവരെയും കയറ്റി ഞങ്ങൾ പോയതാട്ടോ. അപ്പോൾ നന്നൂസ് അതേ നല്ല ഹാപ്പിയാണ്, തുള്ളിച്ചാടിയൊക്കെയാണ് പോണത് കേട്ടോ.
എവിടെ പോയടാ നീ? വൈമാളിൽ എന്ത് ചെയ്യാൻ വന്നേക്കാണ്? കളിക്കാനാ?
നന്നൂസിന് പിന്നെ വൈമാളി വന്നു കഴിഞ്ഞാൽ കളിക്കണം കളിക്കണം എന്നുള്ളൊരു ചിന്തയുള്ളൂ. അങ്ങനെ ഞങ്ങൾ ആദ്യം തന്നെ കയറിയത് ഫൺ ടൂറിൽ തന്നെ കേട്ടോ. പിന്നെ നന്നൂസിനെ കളിപ്പിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ളതൊക്കെ കാണാമെന്ന് കരുതി. അങ്ങനെ ഏട്ടൻ ദേ പോയി കാർഡിൽ റീചാർജൊക്കെ ചെയ്തു വന്നു. അപ്പം നന്നൂസ് ഇപ്പോഴേ പിന്നെ നന്നൂസ് കളിക്കണ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ ആ സോഫ്റ്റ് പ്ലേ എന്ന് പറഞ്ഞൊരു ഭാഗം കേട്ടോ. അവിടെ 1 അവർ കളിക്കാൻ പറ്റും. കാർഡ് അവിടെ കാണിച്ചു കഴിഞ്ഞാൽ ടൈം തുടങ്ങി 1 അവർ അതിൻ്റെ ഉള്ളിൽ കളിക്കാൻ പറ്റും കേട്ടോ. എന്ത് വേണേലും കളിക്കാം. പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ കൂട്ടുകാരെ പോലെ ഫ്രണ്ട്സിനെ കിട്ടും. കുറേ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് അവരെ കൂടെ നടന്ന് കളിക്കാനൊക്കെ നന്നൂസിന് ഭയങ്കര ഇൻട്രസ്റ്റാണ്. പിന്നെ മറ്റേ ഗെയിമിലൊക്കെ ആൾ ഒറ്റയ്ക്ക് തന്നെ കളിക്കണ്ടേ, അത് കാരണം ഇപ്പം ഇഷ്ടം തോന്നിയിരിക്കണ ഒരു ഗെയിം സെക്ഷനാണ് കേട്ടോ ഇതും. അങ്ങനെ ഇപ്പോൾ ദേ അമ്മയും അച്ഛനും ദേ അവിടെ ഞങ്ങൾ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇയാളെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറ്റുകയാണ്. അപ്പം അതിൻ്റെ ഉള്ളിൽ കയറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സൗകര്യമായിട്ട് നടക്കാം. പിന്നെ അയാളവിടെ കളിച്ചോളും ഇഷ്ടമുള്ളത് പോലെയൊക്കെ. പിന്നെ അത് മതിയാകുമ്പോൾ വന്ന് പറയുള്ളൂ കേട്ടോ. അതുവരെ കളിച്ചോളും. ഇന്നിപ്പോൾ കൂടുതൽ കുട്ടികളുണ്ട് കേട്ടോ. എന്തോ ഹോളിഡേ എന്തായിരുന്നു ഞങ്ങൾ പോയത്. ഞങ്ങൾ പോയിട്ട് കുറച്ച് ദിവസമായിട്ടോ ഇപ്പോഴ, അതെനിക്ക് ഓർമ്മയില്ലാത്ത. അപ്പം അത് കാരണം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ അന്ന്. അവിടെ പിള്ളേരെയൊക്കെ ഇഷ്ടം പോലെ കുട്ടികളുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇയാളും കളിക്കാൻ വേണ്ടിയൊക്കെ കയറി കേട്ടോ. അപ്പോൾ അവിടെ എഴുതി വെക്കും, നമ്മുടെ മൊബൈൽ നമ്പറൊക്കെ എഴുതി വെക്കും, കയറുന്ന ടൈം എഴുതി വെക്കും. അപ്പോൾ അത് കഴിയുമ്പോൾ ആൾ മതിയെന്ന് പറയണേ നമ്മ അവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ വിളിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അവിടെ തന്നെ വെള്ളമൊക്കെ കരുതിയിട്ടുണ്ട് കേട്ടോ അവർ. അപ്പോൾ കുട്ടികൾ വന്ന് വെള്ളമൊക്കെ ചോദിക്കുമ്പോൾ എടുത്ത് കൊടുക്കാൻ സൗകര്യമുള്ളൂ. പിള്ളേർ കളിച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കൊക്കെ ക്ഷീണിക്കും. ഇയാൾക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കണ ഒരു സ്വഭാവമുള്ളതാണ്. അപ്പോൾ അത് കാരണം അവരവിടെ വെള്ളമൊക്കെ കരുതിയിട്ടുണ്ട്. അങ്ങനെ ദേ തുള്ളിച്ചാടിയൊക്കെ പോയി അങ്ങോട്ട്. പിന്നെ അയാൾ അവിടെ വിട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനും ഏട്ടനും കൂടി ഞങ്ങൾ വേറെ ഗെയിമൊക്കെ കളിക്കാനായിട്ട് പോയി കേട്ടോ. അപ്പോൾ ഏട്ടൻ ദേ നേരെ ചെന്ന് പിടിച്ചത് ഇതുമ്മലാണ്. ഇതിൽ കളിക്കാൻ ഏട്ടന് ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടോ. അതിന് 1000-ൻ്റെ ഉള്ളിൽ വീഴ്ത്തണം വീഴ്ത്തണം എന്നാണ് എപ്പോഴും പറയാറ്. പക്ഷേ 2-3 തവണയൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. ഇത്തവണ ഞങ്ങൾക്ക് ഓരോ തവണ വെച്ച് വീണു. ഇതിൽ 5 ബോൾസ് എന്തോ ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഉള്ളത്. അതിട്ടിട്ട് നമ്മൾ അതിൽ വീഴുന്ന പോയിന്റുകൾ അനുസരിച്ചാണ് ഇതിൽ ടിക്കറ്റൊക്കെ കിട്ടണത്. ഇത്ര പോയിന്റ് തുടങ്ങി ഇത്ര വരെ ഇത്ര ടിക്കറ്റ് അങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏട്ടൻ കളിച്ചിട്ട് ഇതിലെന്തോ 1450 പോയിൻറ്റ്സോ അങ്ങനെ എന്തോ ആണ് കിട്ടിയത്. അപ്പോൾ അതിൽ 15 ടിക്കറ്റ്സാണെന്ന് തോന്നുന്നത് 2450 പോയിൻറ്റ്സിന്. അപ്പം ഞങ്ങൾക്ക് ഇതേ കളിച്ച് കഴിഞ്ഞപ്പോൾ ടിക്കറ്റൊക്കെ വന്നു കേട്ടോ. പിന്നെ ഇതിലെ ടിക്കറ്റ്സ് കളക്ട് ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ പോയി വേറെ ഒരു ഗെയിം സെക്ഷനിൽ നിന്നു കേട്ടോ. അപ്പം അവിടെ ഏട്ടൻ നിന്നാണ് എറിയുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു കേട്ടോ, അച്ഛനോടും കൂടി കളിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അച്ഛനും കളിക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ ഒരു അച്ഛനും മോനും കൂടിയായി കളി. അപ്പോൾ ബോൾസ് കുറേ കിട്ടി. അതിൽ നല്ലോണം പോയിന്റ് കിട്ടി കേട്ടോ, രണ്ടാളും കൂടി എറിഞ്ഞ് കളിച്ചത് കാരണം.
അച്ഛനിങ്ങനെ ഗെയിംസിലൊക്കെ വരുന്നത് കാണുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്കിതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി, അമ്മക്കും സന്തോഷമായി. അപ്പോൾ അവർ ഹാപ്പി ആവുന്ന കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമല്ലേ. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ നന്നൂസിനൊന്ന് ചെന്ന് നോക്കിട്ടോ. അപ്പം നന്നൂസ് അവിടെ കളിച്ചുകൊണ്ടിരിക്കണ, ആൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം ഇരുന്നു കേട്ടോ. പിന്നെ അയാൾ കളിക്കണേ നോക്കി തന്നെ ഇരുന്നു. കുറേ അങ്ങോട്ടോടും ഇങ്ങോട്ടോടും അതൊക്കെ തന്നെ, അല്ലാതെ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും നന്നൂസ് നല്ല ഹാപ്പി ആയിരുന്നു കളിച്ച് കളിച്ച്. വിളിച്ചിട്ടാണ് വരണുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾക്ക് ബോറടിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു പോവാന്ന്, പക്ഷെ ആളെന്ത് ചെയ്താൽ വരണുണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇറങ്ങിയിട്ടാ, ടൈം കഴിഞ്ഞപ്പോൾ ഇറങ്ങി. പിന്നെ ദേ പുറത്തെ ഗെയിം സെക്ഷനിൽ വന്നേക്കാം കേട്ടോ കളിക്കാനായിട്ട്. ഇതിലടിച്ചടിച്ച് കുറേ നേരം അടിച്ച് കഴിഞ്ഞപ്പോൾ നന്നൂസിൻ്റെ കൈയൊക്കെ കഴക്കാൻ തുടങ്ങി. പിന്നെ പയ്യനൊക്കെ അടിക്കൽ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ അവിടെ ഒരു ഹൈപ്പർ മാർക്കറ്റിൽ കയറി കേട്ടോ, ലുലുവിൻ്റെ തന്നെ. അതിൽ കയറിയപ്പോൾ നന്നമ്മ പിന്നെ നേരെ ചെല്ലുന്ന ടോയ് സെക്ഷനിലാണല്ലോ. അങ്ങോട്ട് പോയി ടോയ്സൊക്കെ നോക്കി വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ആൾ വന്നപ്പോൾ തുടങ്ങി നോക്കണത് ആ ടെൻറ്റിലായിരുന്നു. പിന്നെ ഇപ്പം നമുക്ക് ടെൻറ്റ് മേടിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അത് നമ്മൾ മേടിച്ചില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ അപ്പുറത്തെ സെക്ഷനിലോട്ട് പോയി. അവിടെ ആകുമ്പോൾ നന്നൂസിന് ഇഷ്ടപ്പെട്ട പേനകൾ, പെൻസില് അങ്ങനെ പല ടൈപ്പ് സാധനങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ ക്ലാസ്സിൽ കൊണ്ടുപോകാൻ പറ്റിയതാണല്ലോ. അപ്പോൾ അതൊക്കെ നോക്കാമെന്ന് പറഞ്ഞപ്പോൾ ആൾ സമ്മതിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ കൂടെ പോന്നു കേട്ടോ അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ അത് നോക്കാൻ വേണ്ടി ഓടിച്ചെല്ലേണേ. അവിടെ ചെന്നപ്പോഴും നന്നൂസിന് പിന്നെ കൺഫ്യൂഷൻ തന്നെ കേട്ടോ. നന്നൂസിന് ടോയ് കടയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര കൺഫ്യൂഷൻ, ഏതെടുക്കണം ഏതാണ് മേടിക്കേണ്ടത്. ഒരെണ്ണം എടുത്ത് കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ നോക്കുമ്പോൾ വേറെ കാണുന്നത്. അപ്പോൾ അതവിടെ വെച്ചുകൊണ്ട് അതെടുക്കും. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇയാൾക്ക് ഇതിൻ്റെ ഇടയിൽ നോക്കിയിട്ട് ഏതെടുക്കണം എന്നൊരു പിടിയും കിട്ടേണ്ടായില്ല. എന്നാലും പോയി എന്തോ സ്ലൈം എന്തോ തോന്നുന്നുണ്ട് എടുത്തത്, അതൊക്കെ എടുത്തു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അച്ഛൻ്റെ ബാഗുകളൊക്കെ നോക്കണ്ട കേട്ടോ. ആ ബാഗുകൾക്കൊക്കെ എന്തോ ഓഫർ ഉണ്ടെന്നൊക്കെ പറയണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വാങ്ങണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ അമ്മ ദേ പാത്രങ്ങളുമ്മലൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അത് പിന്നെ എങ്ങനെയാണല്ലോ പെണ്ണുങ്ങൾക്ക് എപ്പോഴും പാത്രങ്ങളോടായിരിക്കുമല്ലോ താല്പര്യം. പിന്നെ അതൊക്കെ കഴിഞ്ഞു ഞങ്ങൾ ദേ ബില്ലിങ്ങിൽ വന്നു. ഞങ്ങൾ അധികം സാധനങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. നന്നൂസിന് സ്ലൈമും എടുത്തു, പിന്നെ എന്തോ ചെറിയ 2-3 സാധനങ്ങളും എടുത്തു കേട്ടോ. അത്രേ എടുത്തോളൂ. പിന്നെ അത് കഴിഞ്ഞ് നേരെ ഞങ്ങളൊന്ന് സ്റ്റുഡിയോയിൽ കയറി കേട്ടോ. അപ്പോൾ നന്നൂസിനൊരു ജീൻസും ഒരു ടോപ്പും എടുക്കാൻ വേണ്ടി വിചാരിച്ചാട്ടോ ഞങ്ങൾ പോയത്. ആളുടെ ജീൻസൊക്കെ ചെറുതായി പോയി. അപ്പോൾ ഒരു ജീൻസ് എടുക്കാൻ കരുതി ഇറങ്ങിയതാണ്. അപ്പോൾ നോക്കിയപ്പോൾ ജീൻസിൻ്റെ കളക്ഷൻ അവിടെ ഉണ്ടായില്ല കേട്ടോ അധികം. പക്ഷെ ഞങ്ങൾ താഴെ പോയി മറ്റേ കിഡ്സിൻ്റെ ഫാഷൻ സ്റ്റോറിയില്ലേ അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് കിട്ടി കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്തു കഴിഞ്ഞു. ഞങ്ങൾ നേരെ പിന്നെ ഫുഡ് കോർട്ടിലോട്ട് പോയിട്ടോ ഭക്ഷണം കഴിക്കാൻ കരുതി. അപ്പം ഞാനും ഏട്ടനും നടക്കുന്നുണ്ട്, പിന്നാലെ ദേ അമ്മയും അച്ഛനൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയും നന്നൂസും കൂടി ദേ നടന്ന് പോവേണേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കോർട്ടിൽ ചെന്ന് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞാൽ പോയത്. അപ്പോൾ നന്നൂസിനൊരു ബബിൾ ടീ പറഞ്ഞു, അച്ഛനും അമ്മക്കും ഓരോ സുലൈമാനി വീതം പറഞ്ഞു കേട്ടോ. ഞാനും ഏട്ടനും മൊജിറ്റോ ആട്ടോ കുടിച്ചത്. അപ്പോൾ മൊജിറ്റോ ഏട്ടൻ പോയി എടുത്തുകൊണ്ട് വരുന്നുണ്ട്.
പിന്നെ ഞാൻ കഴിക്കാനായിട്ട് വേറൊന്നും മേടിച്ചില്ല, ഞങ്ങൾ ഇത്തിരി ഫ്രഞ്ച് ഫ്രൈസ് മാത്രം വാങ്ങിച്ചോളൂ. അങ്ങനെ അതൊക്കെ കഴിച്ചു. അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ പോന്നു കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ദേ ഒരാൾ മുഖവും വീർപ്പിച്ച് നടക്കുകയാണ്. അവിടെ സ്റ്റുഡിയോ കയറിയപ്പോൾ ഒരു ക്യൂടെക്സ് കണ്ടിട്ട് വാങ്ങിച്ചു കൊടുത്തില്ല എന്നും പറഞ്ഞിട്ട് കേട്ടോ. വീട്ടിൽ ഒരുപാട് ക്യൂടെക്സ് ഉണ്ട്, എന്നാലും ക്യൂടെക്സ് കാണുമ്പോൾ എൻ്റെ മോൾക്ക് ഭയങ്കര ഭ്രാന്താണ്. അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.